ഡോക്ടർ ശശി തരൂര് അതൃപ്തനാണെന്ന് തോന്നുന്നു. ഇനിയും ഒരുപക്ഷെ തുടർചലനം പ്രതീക്ഷിക്കാവുന്ന രീതിയിലാണ്. അത് എന്തോ ചില ഡിമാൻഡുകൾ വെച്ചിട്ടുള്ളതായിട്ടാണ് അറിവ്.
അത് നായർ പിടിച്ച പുലിവാലെന്ന് നമ്മൾ കണ്ടില്ലേ, അതുപോലെ ഇപ്പോൾ തരൂർ പിടിച്ച പുലിവാലായിട്ട് അദ്ദേഹത്തിന് നിൽക്കുകയാണ്. അദ്ദേഹം പിടിച്ചു പോയ വാലിൽ ഇനി പിടി വിട്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു കടിക്കും. അപ്പോൾ പിടി വിടാനും പറ്റില്ല, എന്നാൽ തറയിൽ അടിക്കാനും പറ്റില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ വാലിൽ പിടിച്ച് ചുഴറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡെല്ലാം തിരുനക്കര തന്നെ, ഇപ്പോഴും തരൂർ തിരുനക്കര തന്നെയാണ്, അവിടുന്ന് മാറിയിട്ടില്ല. ഇപ്പോഴും ഞാൻ പറഞ്ഞത് ശരി, ഞാൻ പറഞ്ഞതിന് നാല് കൊമ്പും മൂന്ന് കൊമ്പും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. ഇത് ശശി തരൂരിൻ്റെ ഉദ്ദേശം തൻ്റെ അവഗണന മാറ്റിയെടുക്കുക എന്നുള്ളതാണെങ്കിലും പക്ഷേ ഇപ്പം അതിനേക്കാൾ അപ്പുറം ഇതിനെ രാഷ്ട്രീയമായി പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഇതര പാർട്ടികൾ, അതായത് ബി ജെ പിയും എൽ ഡി എഫും മാർക്സിസ്റ്റ്, പ്രത്യേകിച്ച് മാർക്സിസ്റ്റ് പാർട്ടിയൊക്കെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇലക്ഷന് എന്തെങ്കിലും ഒരു ബ്രേക്കിംഗ് ഉണ്ടാകേണ്ടതുണ്ട്, ഒരു പൊളിറ്റിക്കൽ ബ്രേക്കിംഗ്. ആ ബ്രേക്കിങ്ങിന് കൂടെയാണ് അവർ നോക്കുന്നത്. അതിനാണ് ഡി വൈ എഫ് ഐ ഒക്കെ അവിടെ ചെന്ന് ഇങ്ങനെ അദ്ദേഹത്തിനെ ഇടയ്ക്ക് സ്വീകരിക്കുകയും സ്റ്റാർട്ടപ്പ് പരിപാടിയിൽ ഞങ്ങളുടെ ബ്രോഷർ പ്രകാശനം ചെയ്യണം, ഞങ്ങളുടെ യോഗത്തിൽ പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞ് എ ആർ റഹീമും സംഘമൊക്കെ അവിടെ ചെന്ന് കണ്ടതൊക്കെ അതിനാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ പിടി കൊടുത്തിട്ടില്ല, അദ്ദേഹം ഇങ്ങനെ ഞാണിന്മേൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശശി തരൂരിന് ഇതിൻ്റെ ചരിത്രം നല്ലപോലെ അറിയാം. കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ ഇത് ഇതിനോട് ഉടക്കി നിന്നവരാരും പിന്നീട് അതിനകത്ത് നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല. ഒന്നുകിൽ മുക്കി താക്കും, അല്ലെങ്കിൽ ചവിട്ടി പുറത്താക്കും, ഇല്ലെങ്കിൽ നിഷ്പ്രഭമാക്കും. അങ്ങനെയാണ് ചരിത്രം. അത് എനിക്ക് തോന്നുന്നത് മറ്റാരേക്കാളും ചരിത്രമറിയാവുന്ന ശശി തരൂരിന്, നല്ലപോലെ വായിക്കുകയൊക്കെ ചെയ്യുന്ന ശശി തരൂരിന് നല്ലപോലെ അറിയാം. ഇപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യകാലങ്ങളിൽ തന്നെ പത്തൊമ്പത് ആയിരത്തി തൊള്ളായിരം മുതൽ തന്നെ ഏതാണ്ട് ഈ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള വാദം അതിനകത്ത് പലപ്പോഴും വരാറുണ്ട്. എക്സ്ട്രീമിസ്റ്റ് എന്ന രീതിയിൽ ബാലഗംഗാധര തിലകനെയും ഒക്കെ ആ രീതിയിൽ ലാലാ ലജ്പത് റോയിയൊക്കെ അങ്ങനെ കണക്കാക്കിയതാണ്. അതിൽ മിതവാദികളായിട്ടാണ് ഗാന്ധിജിയുടെ കൂടെ വന്നവരൊക്കെ പിന്നീട് കണ്ടത്. ഒരു മിതവാദത്തിലൂടെ പോകണം, അങ്ങനെ നമുക്ക് ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുള്ളൂ. അതിനെ ഏറ്റവും മൂർധന്യത്തിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസാണ്. അദ്ദേഹം പറഞ്ഞു, ഈ അഹിംസ എന്നും പറഞ്ഞുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല, വെട്ടാൻ വരുന്ന പോത്തിനോട് വേദം ഓതണ്ട എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ അദ്ദേഹം കോൺഗ്രസ് പ്രസിഡന്റായിട്ട് മത്സരിച്ചു. അപ്പോൾ ഗാന്ധിജി നെഹ്റുവിനെതിരായി, നേതാജിക്ക് എതിരായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം തൻ്റേതായ ഒരു കാൻഡിഡേറ്റിനെ കൂടെ പട്ടാഭി സീതാരാമയ്യ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാനാർത്ഥിയെ കൂടെ നിർത്തി. എൻ്റെ ആശീർവാദത്തോടു കൂടി ഇദ്ദേഹമാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും വിചാരിച്ച് ഗാന്ധിജി പറഞ്ഞതല്ലേ, ഗാന്ധിജി പറഞ്ഞാൽ പിന്നെ അതിന് വാക്ക് പിന്നെ മറുവാക്കില്ലല്ലോ, സീതാരാമയ്യ ജയിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ എട്ട് നില പൊട്ടി എന്നുള്ളതാണ്.
നമ്മുടെ നേതാജി അന്ന് ജയിച്ച് പ്രസിഡന്റായി. പക്ഷെ പ്രസിഡന്റായിട്ടും നേതാജിക്ക് ഒരു ശകലം പോയപ്പോൾ കാര്യം മനസ്സിലായി, ഇതിനകത്ത് നിന്നിട്ട് കാര്യമില്ല. കാരണം ഇവരെയൊക്കെ എതിർത്തോണ്ട് നിന്നിട്ട്, പ്രത്യേകിച്ച് ഗാന്ധിയൊക്കെ എതിർത്തോണ്ട് നിന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു, ദേശത്തിൻ്റെ നേതാവ്, നാഷണൽ ലീഡർ തന്നെ എനിക്കെതിരാണെങ്കിൽ പിന്നെ ഇതിനകത്ത് പ്രസിഡന്റ് സ്ഥാനം വെച്ചിട്ട് കാര്യമില്ല, ഞാൻ ദാ രാജിവെക്കുന്നു. രാജിവെച്ച് പോവുകയാണ് ചെയ്തത്. പക്ഷെ അവിടെ വ്യക്തിപരമായൊരു സ്പർദ്ധ ഉണ്ടാകാതിരിക്കാൻ അവർ രണ്ടു കൂട്ടരും ശ്രമിച്ചിരുന്നു. നേതാജി ഗാന്ധിജിയോടും ബഹുമാനം പുലർത്തി, ഗാന്ധിജി നേതാജിയോടും ബഹുമാനം പുലർത്തി. നേതാജിക്ക് അസുഖം വന്ന് കിടന്നപ്പോഴൊക്കെ ഗാന്ധിജിയാണ് പോയി ആട്ടുംപാലും കൊടുത്ത് അദ്ദേഹത്തെ ശുശ്രൂഷിച്ച് ഒക്കെ ചെയ്തത്. അതുപോലെ റംഗൂണിൽ നിന്നുകൊണ്ട് ആദ്യമായിട്ട് നമ്മുടെ രാഷ്ട്രപിതാവ്, ഫാദർ ഓഫ് നേഷൻ എന്ന് ഗാന്ധിജിയെ വിളിച്ചതും നേതാജിയാണ്. അവർ ആ ബന്ധം നിലനിർത്തിയിരുന്നു. പക്ഷെ അവർ തമ്മിൽ, അപ്പോൾ അതിൽ ഒരു കാര്യം വ്യക്തമാണ്, അന്നായാലും ഇന്നായാലും, ഇന്നിപ്പോൾ വന്ന് വളരെ വഷളായിട്ടുണ്ട്. ഇന്നും കോൺഗ്രസിനകത്ത് ഈ എതിർത്ത് ഹൈക്കമാൻഡിനെ എതിർത്ത് നിൽക്കുന്നവർ, അത് നെഹ്റുവിൻ്റെ കാലത്ത് വലുതായിട്ട് അങ്ങനെ വന്നില്ല. കാരണം നെഹ്റുവിനെ അത്ര അധികം ആരും എതിർത്തിരുന്നില്ല. കാരണം നെഹ്റു അത്ര വലിയൊരു ഫിഗറായിട്ട് അങ്ങനെ നിന്നുകൊണ്ടും പിന്നെ രാഷ്ട്രീയത്തിൻ്റെ തുടക്കകാലമായതുകൊണ്ടായിരിക്കും അധികം ആരും എതിർക്കാൻ അങ്ങനെ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ വന്നിട്ടേ ഉള്ളൂ. പക്ഷേ ഇന്ദിരാഗാന്ധി മുതൽ എതിർപ്പ് വന്നു. മൂപ്പനാരെ പോലുള്ളവരെയൊക്കെ എതിർക്കാനൊക്കെ തുടങ്ങി. അതുപോലെ തന്നെ സഞ്ജീവ റെഡ്ഡി, മൊറാർജി ദേശായി ഒക്കെ എതിർത്ത് എതിർത്തവരെല്ലാം ഇതിനകത്തുനിന്ന് പുറത്തു പോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നതാണ് നരസിംഹറാവുവിനെ പോലുള്ളവരൊക്കെ. വി പി സിംഗ് വന്നു. വി പി സിംഗ് പിന്നെ ബോഫോഴ്സ് വിഷയത്തിൽ എതിർത്തു. അദ്ദേഹം പിന്നെ രാജിവെച്ച് പുറത്തു പോവുകയാണ് ചെയ്തത്. കാരണം നിന്നാൽ രക്ഷപ്പെടില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പിന്നെ ജനതാ ദളൊക്കെ ഉണ്ടാക്കി അങ്ങനെ മുന്നോട്ട് പോയി പ്രധാനമന്ത്രിയായി. പിന്നെ ഒന്നുമല്ലാതായി തീർന്നു. ഇത് നരസിംഹറാവുവിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നരസിംഹറാവുവിനെ ഒരു വിധത്തിൽ ഇങ്ങനെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ പ്രധാനമന്ത്രിയാക്കിയെങ്കിലും അത് കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം ഒരു ശക്തനായ പ്രധാനമന്ത്രിയാണെന്ന് വന്നു തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ ദുർബലമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അതിന് പ്രധാനമായിട്ട് ഉപയോഗിച്ചത് അന്നത്തെ പതിനേഴ് വർഷം ട്രഷറായിരുന്ന സീതാറാം കേസരിയാണ്. അദ്ദേഹം ദളിത് വിഭാഗത്തിൽ നിന്നുള്ള, ബീഹാറിൽ നിന്നുള്ള നേതാവ്, സ്വാതന്ത്ര്യ സമര സേനാനി, വളരെ കുട്ടിക്കാലത്ത് തന്നെ രാഷ്ട്രീയത്തിൽ വന്ന ആളെന്നൊക്കെയുള്ള പേരൊക്കെയുള്ള ആളാണ്. അപ്പോൾ ഇദ്ദേഹത്തിനെ മുന്നിൽ വെച്ചാണ് ഈ സോണിയും സംഘവും ഈ നരസിംഹറാവുവിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നത്. ഒരു ഘട്ടത്തിൽ നരസിംഹറാവുവിനെ പാർലമെന്ററി പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി പോകാൻ വരെ സീതാറാം കേസരി പറഞ്ഞു.
പറഞ്ഞു.
അപ്പോൾ ഇതിൽ ഇതെല്ലാം വളരെ രോമാഞ്ചം കൊണ്ട് സീതാറാം കേസരിയെ പിടിച്ച് പ്രസിഡന്റാക്കി സോണിയാഗാന്ധി. അപ്പോൾ അവിടെയും പറ്റിയത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഇദ്ദേഹവും വലിയ ഞാൻ ഇനി അടുത്ത മുഖ്യമന്ത്രി ആവേണ്ട ആളാണല്ലോ, പ്രധാനമന്ത്രി ആവേണ്ട ആളാണല്ലോ എന്നുള്ള രീതിയിൽ കളി തുടങ്ങി. അതൊക്കെ വന്ന് അപ്പം സോണിയയ്ക്ക് വീണ്ടും സംശയമായി, ഇനി ഇയാൾ ഉദ്ദേശിക്കുന്നത് അപ്പം പിന്നെ ദേവഗൗഡയുടെ പിന്തുണ പിൻവലിക്കുന്നത് ഏഹ് ഒക്കെ വന്ന് ഇനി അടുത്ത സ്ഥാനം എനിക്കാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം അടുത്ത പ്രധാനമന്ത്രിയാകുമെന്നൊക്കെയുള്ള ചിന്തയോടുകൂടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്നൊക്കെയുള്ള ഊഹാപോഹങ്ങൾ വന്നതോടുകൂടി ഒരു സുപ്രഭാതത്തിൽ ഇദ്ദേഹത്തിനെ ആ സ്ഥാനത്ത് നിന്ന് തട്ടി, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ആരും പറയാതെ. ഒരു ദിവസം അദ്ദേഹം പിന്നെ സി ഡബ്ല്യു സി ഓഫീസിലേക്ക് മീറ്റിങ്ങിലേക്ക് കയറി വന്നപ്പോൾ ആരും എണീക്കുന്നില്ല, ചിരിക്കുന്നില്ല, തലപൊക്കി നോക്കുന്നില്ല, മോ കണ്ടപായി പോലും ഏതോ ഒരുത്തൻ ഇങ്ങനെ കടന്നുപോയി എന്നുള്ള രീതി. അപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് വലിയ വിഷമമായി എന്താന്നുള്ളത്. അപ്പോൾ തന്നെ പ്രണാബ് മുഖർജിയെ കൊണ്ടൊരു പ്രമേയം പാസ്സാക്കിച്ച് മാറുകയാണ്, സ്ഥാനം മാറുകയാണ്, ഇപ്പോൾ പുതിയത് സോണിയാഗാന്ധി പ്രസിഡന്റായിട്ട് വരികയാണെന്ന് എടുത്തങ്ങ് കളയുകയായിരുന്നു ചെയ്തത്. ഇത് തന്നെയാണ് പ്രണാബ് മുഖർജിക്കുള്ള അനുഭവം. അദ്ദേഹത്തിനും തിക്താനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ മകൾ ഈയിടെയും കരഞ്ഞുകൊണ്ട് പറയുന്നത് കേട്ടു, മരണം വരെ, മരണത്തിൽ പോലും അദ്ദേഹത്തിന് ആദരവ് കിട്ടിയില്ല. ഇതൊക്കെയാണ് അവിടെ നടക്കുന്ന കളികൾ. അവസാനമായിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഈ ജി ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞൊരു സംഘം വന്നത്. അത് പ്രഗത്ഭന്മാരാണ്. ഗുലാം നബി ആസാദ് മുതൽ ആനന്ദ് ശർമ്മ, കപിൽ സിബൽ, എന്തിന് നമ്മുടെ ഇപ്പോഴത്തെ പി ജെ കുര്യൻ വരെ ഇങ്ങേറ്റത്, അതിൽ തരൂരുമുണ്ട്. ഏഹ് ഈ വിഭാഗങ്ങളൊക്കെ വലിയ സമരം നടത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇതുപോലെ രാജേഷ് പൈലറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ മൂപ്പനാര്, മാധവറാവു സിന്ധ്യ, ഇങ്ങനെ വേറൊരു വലിയ വിഭാഗം നടത്തുന്നുണ്ട്. ഇപ്പം നമ്മൾ നോക്കിയാൽ അറിയാം ജി ട്വൻറ്റി ത്രീയിൽ എത്ര വലിയ നേതാക്കളാണ് കോൺഗ്രസിൻ്റെ ഒന്നും അല്ലാതായത്. പൃഥ്വിരാജ് ചൗഹാൻ മഹാരാഷ്ട്രയിൽ ഒന്നും അല്ലാതായി. വീരപ്പ മൊയ്ലി,
അത് അതൊരു വലിയ ചലനം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചതാ കേട്ടോ.
അതെ അതെ, ഇരുപത്തിമൂന്ന് പേരല്ലേ, ഇരുപത്തിമൂന്ന് നേതാക്കൾ, ചില്ലറക്കാരൊന്നുമല്ല. ഏഹ് അല്ല, ഒരു പേര് പോലും, ഇരുപത്തിമൂന്നിൽ ഒരു പേര് പോലും ഏഹ് മോശമായിട്ടുള്ളതില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു പ്രത്യേകത. ആ ഇരുപത്തിമൂന്ന് പേരും പ്രഗത്ഭന്മാരായിരുന്നു. അതിൽ ഒരാളാണ് ശശി തരൂർ. ഏറ്റവും താഴ്ന്ന തട്ടിൽ നിന്നെന്ന് പറയുന്ന പി ജെ കുര്യനായിരിക്കും. അത് അതിൻ്റെ മുകളിലോട്ടേ പിന്നെല്ലാം ഉള്ളൂ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനത്തിൻ്റെയും സ്പന്ദനങ്ങൾ അറിയാവുന്ന ഇരുപത്തിമൂന്ന് കോൺഗ്രസ് നേതാക്കൾ എം പിമാരാണ് ഇതിനകത്തുണ്ടായിരുന്നത് ജി ട്വൻറ്റി ത്രീ എന്ന് പറഞ്ഞത്. എല്ലാത്തിനും ഛന്ന ഭിന്നമായി പോയി. അതിൽ ധൈര്യം കാണിച്ചത് ശശി തരൂർ മാത്രമാണ്. അദ്ദേഹം ഒരു എലക്ഷൻ കാഹളവുമായിട്ട് വന്നു. അപ്പം എല്ലാവരും അന്ന് പ്രതീക്ഷ എന്താ, ഇയാളൊരു കാഹളം വളർത്തിയിട്ട് ഒതുങ്ങിക്കൂടും
പക്ഷെ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് നേടി.
അല്ലേ. ഇലക്ഷൻ നിൽക്കുകയും ചെയ്തു, ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇനി എന്ത് വന്നാലും പിന്മാറുന്നില്ല എന്ന് പറഞ്ഞ് കയറി നിന്നു.
ആ
നിന്നപ്പോൾ ഈ അതൃപ്തി പല ഭാഗത്തും ഉണ്ടല്ലോ, ഇതെല്ലാം കൂടെ അദ്ദേഹത്തിന് അനുകൂലമായിട്ട് വന്നു, kerala ത്തിലൊഴിച്ച്. അപ്പം അങ്ങനെയാണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ നില. അപ്പം ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു കോംപ്രമൈസ് ടോക്കിന് തന്നെയാണ് വിളിച്ചിരിക്കുന്നതെന്നാണ്.
പക്ഷെ മുമ്പോട്ട് ചില കാര്യങ്ങൾ ഡിമാൻഡ് വെച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. രാഹുൽ ഗാന്ധിയായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയിൽ അല്ലേ, കെ സി വേണുഗോപാലിനെ ഒന്നും ആ ചർച്ചയിൽ പങ്കെടുപ്പിച്ചില്ല.
ആ അത് അതിൽ പങ്കെടുപ്പിച്ചില്ല, എല്ലാവരും മാറി നിൽക്കണമെന്ന് തരൂര് തന്നെ പറഞ്ഞു. എനിക്ക് സംസാരിക്കണമെങ്കിൽ വൺ ടു വൺ വേണം, അങ്ങയോടാണ് എനിക്ക് സംസാരിക്കാനുള്ളത് എന്ന് പറഞ്ഞ് അത് അദ്ദേഹമായിട്ട് സംസാരിച്ചു, സോണിയായിട്ട് സംസാരിച്ചു. അതുപോലെ തന്നെ പിന്നെ പ്രസിഡന്റ് ഖാർഗെയുമായിട്ട് സംസാരിച്ചു. ഏഹ് അപ്പം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അദ്ദേഹം കൺവേ ചെയ്തു. ഇനി ഞാൻ എങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ, ഏഹ് നിങ്ങൾ പറയുന്ന പോലെ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നതും കൂടെ കുറച്ച് കാര്യങ്ങൾ കേൾക്കണം.
കാര്യങ്ങൾ കേൾക്കണം.
ഞാൻ വെറും ഒരു നിയുക്ത കൊണ്ടിരുത്തിയ ഒരു പ്രവർത്തക സമിതി അംഗമല്ല, കയറി വന്നിരുന്ന ഒരു പ്രവർത്തക സമിതി അംഗമാണ് എന്ന് പറയാതെ പറഞ്ഞാണ് അദ്ദേഹം ഈ മീറ്റിങ്ങിൽ സാധിക്കാൻ കാര്യങ്ങൾ സാധിക്കാൻ ശ്രമിച്ചത്.
kerala ത്തിൽ മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാര്യവും അവിടെ ചർച്ചയായെന്നാണ് അറിയുന്നത്.
അല്ല, kerala ത്തിൽ പിന്നെ ഈ ചെപ്പടി വിദ്യ കൊണ്ട് kerala പിടിക്കാൻ ഒക്കില്ല എന്ന് ശശി തരൂർ പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. kerala പിടിക്കണമെങ്കിൽ, ഞാൻ പറഞ്ഞ മുദ്രാവാക്യങ്ങൾ എന്തിനാണ് ഞാൻ ഉയർത്തിയത്? kerala പിടിക്കണമെങ്കിൽ തൊഴിലില്ലായ്മ, രൂക്ഷമായ തൊഴിലില്ലായ്മ, വിദേശത്തേക്ക് കുട്ടികൾ പോകുന്നു, ജനങ്ങൾ അതിഭയങ്കരമായി കഷ്ടപ്പെടുന്നു, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആരും നോക്കുന്നില്ല, ഇപ്പോൾ വന്യജീവി പ്രശ്നം മുതൽ ഒരുപാട് പ്രശ്നങ്ങൾ നാട്ടിൽ നടക്കുകയല്ലേ, ഇതൊന്നും ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. ആശാ വർക്കർമാർ ഇപ്പം ചുമ്മാ കിടന്ന് നെഞ്ചത്തടിച്ച് കരയുക, അതൊന്നും ആരും നോക്കുന്നില്ല. അപ്പം ഇവർ വലിയ വലിയ പ്രശ്നങ്ങളാണ് പരിഹരിക്കുന്നത്. ഏതാ വലിയ പ്രശ്നങ്ങൾ? പി എസ് സിയിലെ ചെയർമാൻ്റെയും മറ്റും ദാരിദ്ര്യത്തെ മാറ്റാനായിട്ട് രണ്ടര ലക്ഷം മൂന്നര ലക്ഷമാക്കി ശമ്പളം ഉയർത്തി കൊടുക്കുക, പെൻഷൻ ഒന്നര ലക്ഷത്തിൽ നിന്ന് രണ്ടര ലക്ഷമാക്കി ഉയർത്തി കൊടുക്കുക, അതിനേക്കാൾ ദാരിദ്ര്യം അനുഭവിക്കുന്ന നമ്മുടെ കെ വി തോമസ് സാറിന് അദ്ദേഹത്തിൻ്റെ ഓണറേറിയവും ഡി എ പിന്നെ എന്താ ദിനബത്തയൊക്കെ കൂട്ടിക്കൊടുക്കുക. അങ്ങനെ അധസ്ഥിതരിൽ അധസ്ഥിതരായ ഈ തരത്തിലുള്ള പി എസ് സി മെമ്പർമാരും ഇത്തരത്തിലുള്ള വിഭാഗങ്ങളെയൊക്കെയാണ് കെ വി തോമസിനെ പോലുള്ളവരെയൊക്കെയാണ് സംരക്ഷിക്കുന്നത്. എന്നാൽ സമൂഹത്തിൽ ഉന്നതമായി നിൽക്കുന്ന ആശാ വർക്കർമാർ എന്നും സിംഹത്തിൻ്റെയും പുലിയുടെയും കടി കൊണ്ട് മരിക്കുന്ന കർഷകർ, ഇവരെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട എന്നുള്ളൊരു പുതിയ വിപ്ലവ ശൈലി ഇവിടെ kerala ത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെ ശശി തരൂർ ഇവിടെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറി വരുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ, ഇതൊക്കെ വ്യക്തമായി പറയാൻ കഴിയുന്ന, പ്രവർത്തിക്കാൻ കഴിയുന്ന, ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയുന്ന, ആളുകൾ ചലനമുണ്ടാക്കാൻ കഴിയുന്ന, പറഞ്ഞാൽ പത്രങ്ങളും ജനങ്ങളും കേൾക്കുന്ന ഒരു നേതാവ് വേണ്ടേ നമുക്ക് എന്നുള്ളതാണ് പറഞ്ഞും പറയാതെയും ശശി തരൂർ ഉയർത്തിയിരിക്കുന്ന ഒരു വാദം.
അപ്പോൾ തരൂരിന് മുന്നിൽ പൂർണ്ണമായിട്ടും ഇതൊന്നും അംഗീകരിച്ചിട്ടുമില്ല, എന്നാൽ തരൂരിനെ തഴയുന്നുമില്ല.
ഇല്ല ഇല്ല, അതാ ഞാൻ പറഞ്ഞ പുലിയെ പിടിച്ചു. അപ്പൊ ഇപ്പൊ ഇദ്ദേഹം ഇത് ചുഴറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇതിനെ തറ വയ്ക്കുന്നില്ല. തറയിൽ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ച് കടിക്കും. ഒന്നുകിൽ അടിച്ച് കൊല്ലാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മിനിമം ബോധം കെടുത്തിയെങ്കിലും ഇട്ടില്ലെങ്കിൽ തരൂരിന് അപകടമാണ്. അപ്പൊ തരൂരിനെ സംബന്ധിച്ചോളം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ അവസാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പായോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്ക് നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പായോ ഒരു ശക്തമായ തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും അദ്ദേഹത്തിന്. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചതുപോലെ ഇന്ത്യ മുഴുവൻ ശ്രദ്ധിക്കുന്ന ഒരു കടുത്ത തീരുമാനത്തിന് ശശി തരൂർ പോയില്ലെങ്കിൽ ശശി തരൂർ ചിലപ്പോൾ ഒരു സീതാറാം കേസരിയായി, അല്ലെങ്കിൽ ഒരു ശുഷ്കിച്ച നരസിംഹറാവുവായി, അല്ലെങ്കിൽ ഒരു ഗതികെട്ട മൂപ്പനാരായും, അല്ലെങ്കിൽ വീരപ്പ മൊയ്ലിയായും ഒക്കെ അസ്തമിച്ചേക്കാം എന്നുള്ളത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അറിയാം. അദ്ദേഹത്തിനോട് പലരും ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇടത്തോട്ടാണോ വലത്തോട്ടാണോ എന്നുള്ളത് മാത്രമേ ഇനി നോക്കണ്ടുള്ളൂ, അറിയാനുള്ളൂ.
അറിയാനുള്ളൂ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.